എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയയിൽ രണ്ട് പ്രമുഖ യൂട്യൂബർമാർ തമ്മിലുള്ള അടിയാണ് ഇപ്പോൾ ഒരു ചെറിയ ചർച്ചാ വിഷയം. സോഷ്യൽ മീഡിയ ഞാൻ ഉദ്ദേശിച്ചത് യൂട്യൂബാണ്. ഒരാൾ എഴുപത്തിരണ്ടായിരം സബ്സ്ക്രൈബറുള്ള ഒരു യൂട്യൂബർ, മറ്റൊരാൾ ഒരു ലക്ഷത്തി പന്തീരായിരം സബ്സ്ക്രൈബറുള്ള മറ്റൊരു യൂട്യൂബർ. ഇവർ തമ്മിലുള്ള ഒരു കോൺഫ്ലിക്റ്റാണ് ഇപ്പോൾ വിഷയം. അതിവർ മനഃപൂർവ്വം ഉണ്ടാക്കിയതാണോ അതോ യാദൃശ്യമായിട്ട് വന്ന് ഭവിച്ചതാണോ എന്ന് നമുക്കറിയില്ല. പക്ഷേ ഞാൻ അതിൽ എഴുപത്തിരണ്ടായിരം സബ്സ്ക്രൈബർ പറയുന്ന കാര്യങ്ങളുടെ കൂടെയാണ്. മറ്റേയാൾ പറയുന്നത് അയാൾ പണം സ്വീകരിച്ചുകൊണ്ട് യൂട്യൂബിൽ സേവനം ചെയ്യുന്നു എന്നാണ്. പണം സ്വീകരിച്ചുകൊണ്ട് ചെയ്യുന്നതിനെ സേവനം അല്ലെങ്കിൽ സർവീസ് എന്ന് പറയാൻ സാധിക്കില്ല. പണം സ്വീകരിച്ചുകൊണ്ട് ചെയ്യുന്ന അയാളുടെ ജോലിയാണ്. അയാൾ പണം സ്വീകരിക്കുന്നത് എന്തിനാണ്? സോഷ്യൽ മീഡിയ എത്തിക്സിന് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ്, അല്ലെങ്കിൽ യൂട്യൂബിൻ്റെ എത്തിക്സ് അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈനിന് വിരുദ്ധമായ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് അയാൾ പണം സ്വീകരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിക്ക് അദ്ദേഹത്തോട് വ്യക്തിപരമായ യാതൊരു വിരോധവുമില്ല. പക്ഷേ പക്ഷേ അയാൾ പണം സ്വീകരിച്ചുകൊണ്ട് സബ്സ്ക്രൈബറുടെ എണ്ണം കൂട്ടുന്നു, വ്യൂസ് കൂട്ടുന്നു, ഷെയർ ചെയ്യിക്കുന്നു, ഒരാളുടെ വീഡിയോ മോണിറ്റൈസേഷൻ ആക്കി കൊടുക്കുന്നു. പക്ഷേ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, യൂട്യൂബിൻ്റെ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ പ്രകാരം ഏറ്റവും ഒന്നാമത്തെ പോയിന്റാണ് ഫേക്ക് എൻഗേജ്മെൻറ്റ് എന്നുള്ളത്. ഫേക്ക് എൻഗേജ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ മറ്റൊരു എക്സ്റ്റേണൽ ഏജൻസിയെ ഉപയോഗിച്ചുകൊണ്ട് ഒരാളുടെ ചാനലിന് വ്യൂസും ലൈക്കും ഷെയറും കമൻറ്റും വാച്ച് അവറും ഒക്കെ ആർട്ടിഫിഷ്യലായി കൂട്ടിക്കൊടുക്കുന്ന പരിപാടിയാണ് ഫേക്ക് എൻഗേജ്മെൻറ്റ്. അത് യൂട്യൂബിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു തരത്തിലും അംഗീകരിക്കാൻ സാധിക്കുന്ന ഒന്നല്ല. അവരത് ഡിറ്റക്റ്റ് ചെയ്താൽ നമ്മുടെ ചാനൽ ടെർമിനേറ്റ് ആവും. അതുകൊണ്ട് അങ്ങനെ പണം മുടക്കി ചാനലിനെ വ്യൂസും ലൈക്കും ഒക്കെ ഉണ്ടാക്കുന്ന ആൾക്കാർക്കൊരു കാര്യം മനസ്സിലാക്കണം, ഒരു രാത്രി കൊണ്ട് നേരം വെളുക്കത്തില്ല. നമ്മൾ കൈ നനയാതെ മീൻ പിടിക്കുകയാണ്. അങ്ങനെയുള്ള ആൾക്കാർ കൈ നനയാതെ മീൻ പിടിക്കുന്നു. പക്ഷേ കൈ നനഞ്ഞ മീൻ പിടിക്കുന്നവർ ഒരു വശത്ത് കിടക്കുന്നു, കൈ നനയാതെ മീൻ പിടിക്കുന്നവരെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു കൂട്ടർ മറ്റൊരു വശത്ത് കിടക്കുന്നു. ഈ എഴുപത്തിരണ്ടായിരം സബ്സ്ക്രൈബറുള്ള ആൾ പറയുന്നതാണ് ശരി. കാരണം അയാൾ അതിൻ്റെ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈനാണ് പറയുന്നത്. ഒരിക്കലും നമ്മൾ പണം മുടക്കി അങ്ങനെ ചെയ്യാൻ പാടില്ല. നല്ല രീതിയിൽ വീഡിയോ ചെയ്താൽ നമുക്ക് സബ്സ്ക്രൈബറെ കിട്ടും, നമ്മുടെ ചാനലിന് റീച്ച് ഉണ്ടാവും. അല്ലാതെ പൈസ കൊടുത്തുകൊണ്ട് ഒരാളുടെ ചാനലിന് വ്യൂസ് കൂട്ടി കൊടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. അത് അയാളുടെ മറ്റു തൊഴിലുകൾ ചെയ്യാൻ അറിയാത്തതുകൊണ്ട് ഈ ഒരു തൊഴിൽ ചെയ്യുന്നതെന്ന് ഞാൻ പറയുന്നുള്ളൂ. അതുകൊണ്ട് നമ്മൾ അങ്ങനെയുള്ള പ്രവൃത്തികൾക്ക് പോകരുത്. നമ്മുടെ ചാനൽ പയ്യെ കയറി വന്നാൽ മതി. ആരും ഒരു സുപ്രഭാതത്തിൽ ചാനലുമായിട്ട് വന്നവരല്ല. വർഷങ്ങളായി ഇതിൽ അധ്വാനിച്ച് അതിൽ നല്ല രീതിയിൽ കഷ്ടപ്പെട്ട് തന്നെയാണ് പല രീതിയിലുള്ള പരിഹാസങ്ങൾക്ക് വിധേയമായി പല എതിർപ്പുകളെ അവഗണിച്ചുകൊണ്ട് ഒഴുക്കിനെതിരെ നീന്തി കയറി വന്നവരാണ് ശരിക്കും പറഞ്ഞാൽ ഈ യൂട്യൂബർമാരെല്ലാം. കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ വയലേറ്റ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. നമ്മുടെ ചാനലിന് അതാണ് നല്ലത്. വെറുതെ എന്തിനാണ് നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പത്ത് സബ്സ്ക്രൈബറെങ്കിൽ പത്ത് സബ്സ്ക്രൈബറുള്ള ഒരു ചാനൽ യൂട്യൂബുകാരിടപെട്ട് ടെർമിനേറ്റ് ആയി പോകുന്നത്? നമ്മൾ കൈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൈ നനയാതെ മീൻ പിടിക്കുന്ന പരിപാടി തന്നെയാണത്. നമ്മൾ അധ്വാനിച്ച് കയറി വരണം. അങ്ങനെ കയറി വന്ന സബ്സ്ക്രൈബർമാരൊന്നും പോകത്തില്ല. നമ്മളോട് ഇഷ്ടമുള്ളതുകൊണ്ടാണ് അവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത്. അല്ലെ നമ്മൾ പറഞ്ഞുകൊണ്ടായിരിക്കാം. എന്നിരുന്നാലും നമ്മുടെ ചാനലിനോട് ഇഷ്ടമല്ലേ ഇഷ്ടമുള്ളതുകൊണ്ടാണ് അവർ സബ്സ്ക്രൈബ് ചെയ്യുന്നത്. മറ്റുള്ളവർ അങ്ങനല്ല. പൈസ മുടക്കി പല ആൾക്കാരും ഇങ്ങനെ ചെയ്യുന്നുണ്ട്. പക്ഷെ അതൊന്നും ശരിക്കും റിയലായിട്ടുള്ള സബ്സ്ക്രൈബർമാരാണോ എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെയുള്ളവരെ കണ്ടുപിടിക്കുവാൻ യൂട്യൂബിന് കൃത്യമായ അൽഗോരിതമുണ്ട്. അവരത് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ പോവും. നമ്മുടെ ചാനൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നല്ല വീഡിയോസ് ഇടണം, നല്ല കണ്ടൻറ്റ് ഇടണം. അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ ആൾക്കാരെ കിട്ടും. അപ്പോൾ ഈ സോഷ്യൽ മീഡിയ അടിയെക്കുറിച്ച് പറയാൻ വേണ്ടിയുള്ള ചെറിയ വീഡിയോ ആയിരുന്നു. എൻ്റെ ചാനലിനോ അല്ലെങ്കിൽ എൻ്റെ വീഡിയോയ്ക്കോ വ്യൂസ് കൂട്ടാൻ വേണ്ടിയുള്ളൊരു പരിപാടിയല്ല. യൂട്യൂബിന് ഒരു കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ ഉണ്ടെന്നും അതിൻ പ്രകാരം മാത്രമേ നമ്മൾ വീഡിയോ ഇടാവുള്ളൂ എന്നും വ്യൂവേഴ്സിനെ അല്ലെങ്കിൽ ക്രിയേറ്റേഴ്സിനെ ഒന്ന് അലേർട്ടാക്കാൻ വേണ്ടി ഇട്ട ഒരു വീഡിയോ മാത്രമാണിത്. ആ രീതിയിലേ നിങ്ങളിത് കാണാവൂ. എനിക്ക് മറ്റു രണ്ടു പേരോടും ഒരു വിരോധവുമില്ല. അവർ അവരുടെ ചാനലുമായിട്ട് മുന്നോട്ട് പോകട്ടെ, ഞാൻ എൻ്റെ ചാനലുമായി മുന്നോട്ട് പോകട്ടെ. നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് മുന്നേറാം. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.